കുനിത്തല സ്വാശ്രയ സംഘം നടത്തുന്ന കിങ്ങിണിക്കൂട്ടം പരിപാടിയിൽ വെച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ മെമ്പർമാരുടെ മക്കളെയും സമീപ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തെരുവിലെ ഡോക്ടർ കെ അഭിഷയെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് computer mobile phone screen addiction എന്ന വിഷയത്തിൽ സൈക്കോളജിസ്റ്റ് അനശ്വര സജീവൻ ക്ലാസ് എടുത്തു. സംഘം സെക്രട്ടറി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shailaja teacher ഉദ്ഘാടനം ചെയ്തു.
നല്ല ഒരു ഇൻസ്പിറേഷൻ, ഇൻസ്പയർ എന്ന് പറഞ്ഞുകൂടാ, എല്ലാ തരത്തിലുള്ള മോട്ടിവേറ്റ് ചെയ്യുന്നതാണ് ഈ കുനിത്തല സ്വാശ്രയ സംഘം എന്ന് പറയേണ്ടതാണ്. കാരണം കുറെ മീറ്റിങ്ങിനായി നിങ്ങൾ കണ്ട പോലെ ഞാൻ തന്നെയാണ്. ആ, എന്നാലും വ്യത്യസ്തമായ പരിപാടികൾ ഹരിത മേഖലയിലായാലും പച്ചക്കറി ഉൽപാദനത്തിന്റെ മേഖലയിൽ, അതിന്റെ വിളവെടുപ്പിന്റെ മേഖലയിൽ, അതോടൊപ്പം തന്നെ കുറെ കുട്ടികളെ അനുമോദിക്കുന്ന കാര്യങ്ങളിൽ എല്ലാം മുൻപന്തിയിലാണ്. ഈ സ്വാ- മറ്റുള്ള സ്വാശ്രയ സംഘത്തിനെ അപേക്ഷിച്ച് ഒരു ഉന്നത നിലവാരം പുലർത്തുന്നത് തന്നെയാണ് നമ്മുടെ കുനിത്തല സ്വാശ്രയ സംഘം. അതോടൊപ്പം തന്നെ കിങ്ങിണിക്കൂട്ടം പരിപാടി മിക്ക എല്ലാ മാസങ്ങളിലും ആയി നടത്തുന്ന പാട്ട് പാട്ടുത്സവം പോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, കണ്ടു കണ്ട നല്ല നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് കുനിത്തല സ്വാശ്രയ സംഘം. അപ്പൊ ഇന്ന് പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വിജയോത്സവമാണ്. എല്ലാ മേഖലയിലും വിജയോത്സവം എന്ന് പറയുമ്പോൾ എസ് എസ് എൽ സി കുട്ടികളെയോ അല്ലെങ്കിൽ പ്ലസ് ടു കുട്ടികളെയോ മാത്രമല്ല, താഴെ തട്ടിലുള്ള എന്ന് പറഞ്ഞാൽ എൽ എസ് എസ് വിജയികളെ പോലും കണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിജയാരവമാണ് അല്ലെങ്കിൽ വിജയോത്സവമാണ് നമ്മൾ നടത്തുന്നത്.
പതിമൂന്നാം വാർഡ് മെമ്പർ സി യമുന ഉപഹാര സമർപ്പണം നടത്തി. സംഘം പ്രസിഡന്റ് എൻ അശോകൻ, അതുൽ പവിത്രൻ, സതീശൻ ചോയ്ക്കണ്ടി, ഷാജി, അനോജ് നാമത്ത്, ഡോക്ടർ അഭിഷ തുടങ്ങിയവർ സംസാരിച്ചു.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അപ്പം നമ്മൾ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് എന്റെ പാരൻസിനോടാണ്. എന്തൊക്കെ കഷ്ടപ്പാടുകളുണ്ടായാലും അവർ എന്റെ സ്റ്റഡീസിന് വേണ്ടി ഒരു ഇതും കോംപ്രമൈസ് ചെയ്യാറില്ല. പിന്നെ ഏറ്റവും ഏഹ്, എല്ലാവർക്കും അതിനോടുള്ള ഏഹ്, ഇതിന് ആഹ്, കൂടെ നിന്ന് കുറേ ആൾക്കാരുണ്ട്. എന്റെ ഫ്രണ്ട്സ്, കുറേ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, ടീച്ചേഴ്സ്, എല്ലാവരെയും ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് കിട്ടുന്നത്. അപ്പം ഇത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Peravoor.